ഞങ്ങൾ ഒരു അമാനത്തെ അള്ളാഹുവിന്റെ അലങ്കണീയമായ സമയ പരിധി കഴിഞ്ഞപ്പോ അള്ളാഹു അതിനെ തിരിച്ചടിപ്പിടിക്കുക അള്ളാഹു നീ നല്ല നിലയിൽ സ്വീകരിക്കണേ ഇത് സംബന്ധിച്ചിട്ടുണ്ടോ എല്ലാ കാര്യത്തിലും എന്നെക്കാൾ പല വിഷയത്തിലൊക്കെ അവൾ തുറന്നുള്ളത് കേൾക്കാൻ എനിക്ക് ഇഷ്ടമായിരുന്നു പ്രത്യേകിച്ച് അവൾക്ക് തുറക്കുന്ന അവളെ കൊണ്ട് പലപ്പോഴും ഓർത്തിട്ട് കേൾക്കാൻ അവൾ എന്നേക്കാൾ തുറന്നാൻ അവൾ എന്നെക്കാളും നന്നായി എഴുതി അവൾ എന്നെ വരച്ചു അവൾ അവൾ എന്നെ ഖുർ വളരെയേറെ പണപാഠമാക്കി ഇപ്പോൾ ഇപ്പോൾ എന്റെയും മുറ്റാഹുവിനേക്ക് പോവുകയും അള്ളാഹുവിനെ ഈ ഷഹാദത്തിനെ സ്വീകരിക്കണം എന്നും ഒരാഗ്രഹവും പ്രാർത്ഥനയുമായിരുന്നു പക്ഷെ അക്കാര്യത്തിലും എന്റെ മകൾ എന്നെ തോൽപ്പിച്ചിരിക്കുന്നു എന്നുള്ള പരിഹീന പിന്മാറും അള്ളാഹു അനുഗ്രഹത്തിൽ സന്തുഷ്ടരായി തങ്ങളോടൊപ്പം ചേർത്തിട്ടില്ലാത്ത ഇപ്പോഴും തോന്നിയിട്ടില്ല ആളുകളെ കുറിച്ച് ആഹ്ലാത്തിനെ അല്ലാഹുവിന്റെ മർഗത്തിൽ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് അഭിമാനം സംവദിച്ചു കൊണ്ടിരിക്കുന്ന കുറിച്ച് നമ്മൾ അള്ളാഹുവിനെ ആ ഗണത്തിൽ ഘടത്തിൽ നീ നീതമായി സമ്മതം നൽകുന്നവർക്ക് മാത്രമാണ് നിന്റെ അടുത്ത് അർഹതയുള്ളത് ആർഹത ഇവർക്ക് ഗുണഭോക്താക്കൾക്കും അതിൽ കുറെ ദാനം ഒരുമിച്ച് നമ്മുടെ നമ്മുടെ ആഗ്രഹത്തെക്കാൾ വലുതാണിച്ചു അത് എന്തു തന്നെയായിരുന്നാലും അത് പൂർണ്ണ തൃപ്തിയോടുകൂടി സ്വീകരിക്കാനല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണേ അല്ല ഞങ്ങൾ എല്ലാവരെയും സ്വർഗലോകർത്തു സദവികളോട് കൂടി മുഹമ്മദ് മുസ്തഫ് മറ്റ് അമ്പിയാർ ശുദ്ധീകൃതികളോടും സ്വാധീനങ്ങളോടുകൂടെ ഞങ്ങൾ എല്ലാവരെയും നീ ഒരുമിച്ച് കൂട്ടണേൽ വീ സമയത്ത് ഒരുമിച്ച് കൂടിയാൽ ഞങ്ങളുടെ കൂട്ടലിനെ നീ സ്വീകരിക്കണേ സ്വീകരിക്കണേ ഇവിടെ എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ലാത്ത ആളുകൾക്കും വിദൂരങ്ങളെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അവരുടെ പ്രാർത്ഥനകളൊന്നും സ്വീകരിക്കണേ ഞങ്ങളുടെ മുന്നിലുള്ള എല്ലാ പ്രശ്നങ്ങളും ആസങ്ങളും ഇപ്പം മാത്രമേ ഉള്ളൂ തീർച്ചയായും മക്കളുടെ വിയോഗവും അടുത്ത വേദന നൽകുന്നത് തന്നെയാണ് ഇന്നും ബൈദ്യസിന്റെ പരിസരങ്ങളിൽ ഒരുപാട് മക്കൾ നമ്മുടെ തന്നെ ഓരോ ദിവസവും ജീവൻ അള്ളാഹു തിരിച്ചു നൽകിക്കൊണ്ടിരിക്കുന്നു അവരുടെ വേദനയെക്കാളും വലുതല്ല എന്റെ വേദനയെക്കാളും അവരുടെ എല്ലാ മാതാപിതാക്കളുടെയും പ്രാർത്ഥനകളെ സ്വീകരിക്കണേ അവർ മാക്കപ്പെടുന്ന എല്ലാ മക്കളുടെയും പ്രാർത്ഥനകൾ നീ സ്വീകരിക്കണ മാത്രമാണ് ഓരോ സഹോദരിമാരുടെയും പ്രാർത്ഥനകൾ നീ സ്വീകരിക്കണേ അള്ളാഹുവേ വിജയം ഞങ്ങൾ താങ്ങാനാകാത്ത പരീക്ഷണങ്ങൾ നൽകുകയാണ് നൽകുന്ന ഭീഷണങ്ങൾ വിജയിക്കുവാൻ ഞങ്ങൾ തീരുമാനം വ്യാഖ്യാതെ ചെയ്യുന്നത്